പഠിക്കും മലയാള ഭാഷ. നന്നായിട്ട് മലയാളം ഒന്ന് എഴുതാനും വായിക്കാനും ഒക്കെ പഠിച്ചിട്ട് മതി ഇവിടെ വന്നിട്ട്. അപ്പോ ഈ പ്രാകൃതമായിട്ടുള്ള മതം എന്താണ് എന്ന് ശരിക്കറിഞ്ഞും മനസ്സിലാക്കിയും റിജിഡായിട്ടുള്ള മാനസികാവസ്ഥകൾ സൂക്ഷിക്കുന്നു എന്ന് നമ്മൾ കരുതുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ പോലും മതം ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. സ്ത്രീകൾ വിദ്യാഭ്യാസം നേടരുത്, സ്ത്രീകളുടെ തലമുടി പുറത്ത് കാണിക്കരുത്. നമ്മുടെ മഹ്സ അമിനി എന്ന് പറയുന്ന ഒരു പെണ്ണ് ഇറാനിലെ ഒരു കഷ്ണം തലമുടി പുറത്ത് കാണിച്ചു എന്നതിന്റെ പേരിലാണ് ആ പെണ്ണിന്റെ ജീവൻ പൊലിഞ്ഞത്, അല്ലെ? ആ മുഹമ്മദ് സഹലെ, നീ ഇത് തീരുമാനിച്ചിട്ട് നിന്റെ വീട്ടിലിരുന്നാ മതി, ഇതെന്റെ ലൈവാ കേട്ടോ. നിന്റെ തീരുമാനങ്ങളൊന്നും ഇവിടെ വേണ്ട. ഇതിന്റെ ഇവിടുത്തെ അതോറിറ്റി ഞങ്ങളിൽ കുറച്ച് ആളുകളാ. തീരുമാനിച്ചിട്ട് നീ നിന്റെ വീട്ടിലിരുന്നോ കേട്ടോ. ഇവിടെ നിന്റെ തീരുമാനം നടക്കത്തില്ല. ചെല്ല് മോൻ, ചെല്ല്. അപ്പോ ആ പിന്നെ മഹ്സ അമിനി ഇറാനാണ്, ഇറാന്റെ സദാചാര പോലീസിങ്ങിനാണ് ആ പെണ്ണ് വിധേയായത്. മൂക്കുമുറിച്ചും തലമുടി മുറിച്ചും അടിവയറ്റിൽ ചവിട്ടിയും ക്രൂരമായി ആ പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടു. ചോദിക്കട്ടെ ഒരു കാര്യം, ഷെയ്ഖ മെഹ്റ ദുബൈ രാജകുമാരിയാണ്. ദുബൈ രാജകുമാരിയാണ്. എന്റെ വീട്ടിൽ വന്നാൽ കയ്യും കാലം ഞാൻ അടിച്ചൊടിച്ചേ നിന്റെ സൂന ഞാൻ കെട്ടി തൂക്കി ഇടും കേട്ടാ, വെട്ടിയെടുത്ത്. എന്റെ വീട്ടിലേക്ക് നീ ഒന്ന് വന്നു നോക്ക്, അപ്പൊ അറിയാലോ. അപ്പോ റെനി, ഇവരെയൊക്കെ ഒന്നുകിൽ പറഞ്ഞു വിട്, അല്ലെങ്കിൽ നല്ല മറുപടി കൊടുക്ക്. അപ്പോ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചോ, ഈ ഇറാന്റെ ഭരണാധികാരിയായിട്ടുള്ള ആയത്തുള്ള അലി കൊമേനി അവൻ ചത്തോന്നറിയില്ല. ചത്തിട്ടില്ലെങ്കിൽ ദുബൈ രാജകുമാരിക്ക് ഒന്ന് മതം മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കണ്ടേ? മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കണ്ടേ? ആ പേടിയില്ലാത്തവൻ പോയിക്കോ, മോനൊരു മൂലയ്ക്ക് പോയിരിക്കും ചില. അപ്പോ ദുബൈ രാജകുമാരി മതത്തിനകത്തോ പുറത്തോ സ്വന്തമായി വിദ്യാഭ്യാസം നേടി വിവാഹം കഴിച്ചു. ഭർത്താവിനെ വേണ്ട എന്ന് തോന്നിയപ്പോൾ അയാൾക്ക് വേറെ അലിഗേഷൻ ഉണ്ടെന്നും തന്നെ ചതിക്കുന്നു എന്നും മനസ്സിലായപ്പോൾ അവരെ ഒഴിവാക്കി, അയാളെ കിണ്ടിയെടുത്ത് പുറത്തിട്ടു. ഇപ്പോൾ ഒരു ഫ്രഞ്ച് റാപ്പറെ വിവാഹം കഴിക്കാനുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞു. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നു. അവർക്ക് ബിസിനസ് ചെയ്ത് പണം ഉണ്ടാക്കേണ്ട കാര്യമില്ല, കാരണം ദുബൈ രാജാവിന്റെ മകളാണ്.
എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കാത്തത്ര പണത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന പെണ്ണൊരുത്തി സ്വന്തമായിട്ട് അധ്വാനിച്ച് കോടികൾ ഉണ്ടാക്കുന്നു. പറയാമോ പെണ്ണ് ജോലിക്ക് പോകാൻ പാടില്ല എന്ന്? പറയാമോ? എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ 10 വർഷം കൊണ്ട് നിങ്ങൾ എന്ത് സമ്പാദിച്ചു എന്നതിനേക്കാളേറെ 10 വർഷം കൊണ്ട് എത്ര പെറ്റുകൂട്ടി എന്നതാണ് പ്രധാനമെന്ന് അവരോടൊന്ന് പറയാമോ? ഇവിടെ വന്നിട്ട് ഒരു പെണ്ണ് ഓണത്തിനൊന്ന് പാട്ടുപാടി, ഡാൻസ് കളിച്ചു, ബൈക്കോടിച്ചു, അയ്യോ തിരുവാതിര കളിച്ചു, തട്ടമിട്ടിട്ട് അവളൊക്കെ മതത്തിന് പുറത്താണ്. പെണ്ണൊരുത്തി വേദിയിൽ കയറി ഉടനെ തന്നെ ആ പെണ്ണിനെ മതത്തിൽ നിന്ന് പുറത്താക്കാനും അതിനെ അപമാനിക്കാനും ഒക്കെ ശ്രമിച്ച ഈ തന്തമാരൊന്ന് പറയണം. സോഷ്യൽ മീഡിയയിലൂടെയല്ലേ നമ്മൾ ഷെയ്ഖ മെഹ്റ എന്ന ദുബൈ രാജകുമാരിയെ കുറിച്ച് അറിയുന്നത്? പല സന്ദർഭങ്ങളിലും വിവാദ നായികയായിട്ടുണ്ടവർ. അപ്പൊ ഭർത്താവ് തന്നെ ചതിച്ചു എന്ന് മനസ്സിലായപ്പോൾ പ്രിയപ്പെട്ട ഭർത്താവെ അങ്ങ് തിരക്കായിരിക്കുമെന്നറിയാം, അങ്ങയെ ഞാനിതാ വിവാഹമോചനം ചെയ്തിരിക്കുന്നു, വിവാഹമോചനം പ്രഖ്യാപിച്ചു. അതുപോലെ കഴിഞ്ഞ ദിവസമാണ് മൊറോക്കൻ അമേരിക്കൻ റാപ്പറായിട്ടുള്ള ഫ്രഞ്ച് മൊണ്ടാന, അയാളും അതുപോലെ UAEയുടെ പ്രൈം മിനിസ്റ്റർ, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ മകളായിട്ടുള്ള Sheikha Mehra bint Mohammed bin Al Rashid Al Maktoum, അദ്ദേഹവുമായിട്ടുള്ള വിവാഹ നിശ്ചയം നടന്നത്. 31-കാരിയായിട്ടുള്ള ഷെയ്ഖ മെഹ്റയുടെ വിവാഹം നമ്മൾ കണ്ടതാണ്. ആ ഷെയ്ഖ് മന എന്ന് പറയുന്ന യുവാവ് വിവാഹം കഴിച്ചതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഷെയ്ഖ മെഹ്റ തന്നെ ഇതൊക്കെ പുറത്തുവിട്ടിട്ടുള്ള സംഗതികളാണ്. എന്തായിരുന്നാലും അവരുടെ ജീവിതത്തെക്കുറിച്ച്, കഴിഞ്ഞ കാലത്തെ അവരുടെ വിവാഹമോചനം, ഇതിനെ സംബന്ധിച്ചിട്ടൊക്കെ നമുക്ക് അറിയുന്നതാണ്. അവർ തന്നെയാണ് റീൽസൊക്കെ ഇട്ടിട്ട് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ദുബൈയിലെ രാജകുടുംബത്തിലെ അംഗവും റിയൽ എസ്റ്റേറ്റ് സാങ്കേതിക സംരംഭങ്ങളിൽ താല്പര്യവുമുള്ള ഒരു എമിറാത്തി ബിസിനസ്സുകാരനായിരുന്നു ഷെയ്ഖ മെഹ്റയുടെ മുൻ ഭർത്താവായിട്ടുള്ള ഷെയ്ഖ മന. 2023-ലാണ് അയാള് ഷെയ്ഖ മെഹ്റയെ വിവാഹം കഴിക്കുന്നത്. 2024-ൽ രണ്ടുപേർക്കും ഒരു കുഞ്ഞ് ജനിക്കുന്നു. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരുന്നില്ല. അപ്പോൾ തന്നെ ഷെയ്ഖ മെഹ്റ അള്ളാഹുവിന്റെ സിംഹാസനം കുലുങ്ങുമോ ഞാനിവിടെ ഒരു വിവാഹമോചനം നടത്തിയാൽ, അത് നോക്കാൻ പോയിട്ടില്ല.
അത്രയ്ക്കും ഉറപ്പില്ലാത്ത സിംഹാസനത്തിലാണ് പടച്ചോൻ ഇരിക്കുന്നതെങ്കിൽ അങ്ങ് പോട്ടെ പുല്ല്, അല്ലേ? ഒരു വിവാഹമോചനം ഭൂമിയിൽ നടന്നു കഴിഞ്ഞാൽ ഉടനെ ആകാശത്തിലിരിക്കുന്ന അള്ളാഹുവിന്റെ സിംഹാസനം കുലുങ്ങുമെങ്കിൽ അങ്ങ് പോട്ടെ എന്നല്ലേ വിചാരിക്കുള്ളൂ, അല്ലെ? എന്തായിരുന്നാലും ഈ കുഞ്ഞിന് 2 മാസം പ്രായമുള്ളപ്പോഴാണ് ഷെയ്ഖ മെഹ്റ സോഷ്യൽ മീഡിയയിലൂടെ വിവാഹമോചനം നടത്തുന്നത്. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ഒരു പെൺകുഞ്ഞാണ്. ഒരു പെണ്ണെത്ര ധിക്കാരിയായത് കൊണ്ടാണ് ഭർത്താവിനെ ഒഴിവാക്കിയത്. ആണൊരുത്തൻ അങ്ങനെയാണ്. വെള്ളം കാണുന്നിടത്ത് കഴുകും, ചെളി കാണുന്നിടത്ത് ചവിട്ടും. പെണ്ണടങ്ങണം, ഒതുങ്ങണം, പോടാ പുല്ലേന്നല്ലേ പറയുള്ളൂ. ഇതൊന്നും ഷെയ്ഖ മെഹ്റയോട് നടക്കുമായിരുന്നില്ല. നമ്മുടെ നാട്ടിലെ ഒരു പെണ്ണാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ അവരെ ഉപദേശിക്കാനും അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനും അവർക്ക് നരകത്തിലേക്കുള്ള റിസർവേഷൻ ടിക്കറ്റ് ശരിയാക്കി കൊടുക്കാനുമൊക്കെ ഒരുപാട് മതപുരോഹിതന്മാർ മത്സരിക്കുമായിരുന്നു. സോഷ്യൽ മീഡിയ, ജൂതന്റെ മീഡിയ ഉപയോഗപ്പെടുത്തിയിട്ട് കാക്കായെ കിണ്ടി പുറത്തിട്ടു. താങ്കൾ ഇതിനോടകം മറ്റു കൂട്ടുകാരുമായി തിരക്കായതിനാൽ ഞാൻ നമ്മുടെ വിവാഹമോചനം പ്രഖ്യാപിക്കുന്നു, ഞാൻ താങ്കളെ വിവാഹമോചനം ചെയ്യുന്നു എന്ന് 3 തവണ പറഞ്ഞിട്ട് സുരക്ഷിതനായിരിക്കുക എന്ന് നിങ്ങളുടെ മുൻ ഭാര്യ, ഭാര്യ എന്ന് പറയാൻ പോലും ആഗ്രഹിക്കാത്തത് കൊണ്ട് മുൻ ഭാര്യ, രാജകുമാരിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. വിവാഹമോചനം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇവര് രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ ഇവരെ അൺഫോളോ ചെയ്യുകയും ചെയ്തു. നമ്മുടെ നാട്ടിലെ മതപുരോഹിതന്മാർ മാത്രം ഇതൊന്നും കണ്ണില്ല. അവർക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. Gaza, all eyes on Rafah, all eyes on Gaza. ഗാസയിലേക്ക് പോയിരിക്കുന്ന ആളുകളെ ഒന്നും തിരിച്ചു വിളിക്കാൻ ഷെയ്ഖ മെഹ്റ മെനക്കെട്ടൂല. സോഷ്യൽ മീഡിയയിലൂടെ ഒരു പെണ്ണ് വിവാഹമോചനം നടത്തിയത് വാർത്തയായിട്ടും അവരുടെ ധീരമായ പ്രവൃത്തിയെ തലയ്ക്കകത്ത് ആളുതാമസമുള്ള ആളുകൾ പ്രോത്സാഹിപ്പിച്ചു, പ്രശംസിച്ചു, പിന്തുണച്ചു. അവസാനിച്ചില്ല. അവരോട് ചെയ്ത ചതിക്ക് പ്രതികാരമായി ആദ്യത്തെ സുഗന്ധദ്രവ്യവുമായി, അതിന്റെ പേര് ഡിവോഴ്സ്. എന്ത് കാലിബറുള്ള പെണ്ണാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാലിബറാണ് നമ്മള് നരേന്ദ്രമോദിയിൽ കണ്ടത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ 29 സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച അതിന്റെ പ്രതികാര നടപടിക്കിട്ട ഓപ്പറേഷൻ മഹാദേവും ഓപ്പറേഷൻ സിന്ദൂർ 1, 2 ഒക്കെയാണ് നമ്മൾ കണ്ടത്.
അപ്പോ ഡിവോഴ്സ് എന്ന പേരിൽ ലോകത്താദ്യമായി ഒരു സുഗന്ധദ്രവ്യം വരികയാണ്. കാരണം അത് ചരിത്രത്തിൽ എഴുതപ്പെടണം എന്ന പെണ്ണൊരുത്തി ആഗ്രഹിച്ചിരിക്കുന്നു. വ്യക്തിത്വം രൂപപ്പെട്ടു കഴിഞ്ഞു. വിദ്യാഭ്യാസം വിനയായി എന്ന് പറയാറില്ലേ? എന്തായിരുന്നാലും മാറ M1 divorce, Mara M1 എന്ന പേരിൽ ഒരു പെർഫ്യൂമിന്റെ ബ്രാൻഡ് തന്നെ അവരങ്ങോട്ട് തുടങ്ങി. ഷെയ്ഖ മെഹ്റ എന്ന പെണ്ണിന്റെ ഉള്ളിൽ കിടക്കുന്ന പ്രതികാരത്തിൽ കലർന്ന സ്ത്രീ ശാക്തീകരണമായിരുന്നു അത്. ഒരു പെണ്ണ് വിചാരിച്ചാൽ ലോകത്തൊന്നും നടക്കില്ല എന്ന് വിചാരിച്ചോ? ഒരു പെണ്ണ് വിചാരിച്ചാൽ എന്തേ ഭർത്താവിനെ പറ്റില്ലെങ്കിൽ ഒഴിവാക്കാൻ ഇവിടെ നിയമമില്ലേ? പെണ്ണിന്റെ തൊലാക്കിനെ സംബന്ധിച്ച് മുത്തലാഖിനെ സംബന്ധിച്ച് ഏത് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്നാണ് നിങ്ങൾക്ക് ദുബൈ രാജാവിന്റെ മകളെ പഠിപ്പിക്കാനുള്ളത്? അപ്പോ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് മതം പഠിപ്പിക്കാനുള്ളത്, സ്വർഗത്തിലേക്കുള്ള റിസർവേഷൻ ടിക്കറ്റ് കീറിക്കൊടുക്കാനുള്ളത് ആർക്കാണ്? നമ്മുടെ നാട്ടിലെ ഈ ഇട്ടാവട്ടത്തിനകത്ത് കിടക്കുന്ന കുറച്ച് ആളുകൾക്ക് മാത്രമാണ്. പാലത്തിങ്കൽ പാലം, നിന്നെ ആരെങ്കിലും വിളിച്ചോ ഈ വർഗീയത കേൾക്കാൻ? വിളിച്ചോ? നീ വലിഞ്ഞു കയറി വന്നതല്ലേ? എത്രയോ ലൈവുകൾ വേറെയുണ്ട് മോനെ, ഇറങ്ങിപ്പോയിക്കോടാ. നിന്നെ ആര് വിളിച്ചടാ ഇവിടെ? ആരും വിളിച്ചിട്ടില്ലല്ലോ മോൻ, ബൈ ബൈ, പൊയ്ക്കോ. അപ്പോ ഈ ഇസ്ലാം എന്ന് പറയുന്ന മതം, ഇതിന്റെ ഒരു ആശയം തലയ്ക്കകത്താള് താമസമുള്ള വ്യക്തിത്വം രൂപപ്പെട്ട വിദ്യാഭ്യാസവും വിവരവുമുള്ള ഒരാൾക്കും അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഷെയ്ഖ മെഹ്റ ഈ മതം വലിച്ചെറിഞ്ഞ് ജൂത ഫ്രഞ്ച് റാപ്പറെ വിവാഹം കഴിച്ച് ചരിത്രം മാറ്റി എഴുതി. ഏതെങ്കിലും ഒരു രാജാവിന്റെ മകൾ, ഇസ്ലാമിക രാജ്യങ്ങളിലെ ഏതെങ്കിലും ഒരു ഭരണാധികാരിയുടെ മക്കൾ ഈ രൂപത്തിൽ മറ്റൊരു മതവിശ്വാസിയെ വിവാഹം കഴിക്കുന്നതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. ഇന്തോനേഷ്യയിലെ രാജാവിന്റെ മൂന്നാമത്തെ പുത്രി മതം വലിച്ചെറിഞ്ഞിട്ട് സനാതന ധർമ്മം അങ്ങോട്ട് സ്വീകരിച്ചു. കുവൈറ്റ് രാജകുമാരൻ മതം വലിച്ചെറിഞ്ഞു. MBSന് മതമുണ്ടോ? അയാൾ എത്രയോ നേരത്തെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് വലിച്ചെറിഞ്ഞ ആളാണ്. കാരണം ഇത് ബുദ്ധിയുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്ന്.